ഇന്ന് കേരളത്തിന്റെ പത്രപ്രവർത്തന ചരിത്രത്തിൽ ഓർമ്മി
പോവാം.
പുള്ളി അല്ലാതെ ആള് ചെറുപ്പം വളരെ സിമ്പിളാണ് അല്ലേ? ബ്യൂട്ടിഫുൾ.
ഓക്കെ, thank you ചേട്ടാ. ഓക്കെ. ആ
അപ്പൊ എസ് കെ, നമ്മൾ സ്റ്റോറിയിലേക്ക് പോകുന്നു.
ആ
കേരളത്തിന്റെ പത്രപ്രവർത്തന ചരിത്രത്തിൽ എക്കാലത്തും ഓർമ്മിക്കപ്പെടുന്ന ഒരു പേരാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടേത്.
അതെ അതെ.
അദ്ദേഹത്തിന്റെ ചരമവാർഷിക ദിനമാണ് ഇന്ന്. അദ്ദേഹത്തിന്റെ ആം, സംഭാവനകളിലേക്കും അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്കും ഒരെത്തിനോട്ടം.
അനീതിക്കെതിരെ നിരന്തരം തൂലിക ചലിപ്പിച്ച, പത്രപ്രവർത്തന സ്വാതന്ത്ര്യത്തിനായി എക്കാലവും ശബ്ദമുയർത്തിയ പത്രാധിപർ. കേരള ദർപ്പണത്തിന്റെ പത്രാധിപരായി തുടക്കം. കേരള പഞ്ചിക, മലയാളി, കേരളൻ, സ്വദേശാഭിമാനി പത്രങ്ങളുടെ പത്രാധിപരായി പ്രവർത്തിച്ചു. രാജാവിനെയും ഉദ്യോഗസ്ഥ വൃന്ദത്തെയും വിമർശിക്കുന്ന രാമകൃഷ്ണപിള്ളയുടെ രാഷ്ട്രീയ ലേഖനങ്ങൾ തിരുവിതാംകൂറിൽ വലിയ കോളിളക്കമുണ്ടാക്കി. അഴിമതിക്കും ഭരണരംഗത്തെ ക്രമക്കേടുകൾക്കുമെതിരെ തൂലിക പടവാളാക്കി. ദിവാൻ പി രാജഗോപാലാചാരിക്കെതിരെ നിരന്തര വിമർശനം. എതിർപ്പുകൾ ഉയർന്നപ്പോഴും സത്യത്തെ തള്ളിപ്പറയാൻ തയ്യാറായില്ല. ഒടുവിൽ പത്രാധിപരെ നാടുകടത്താൻ ദിവാന്റെ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തിയാറിന് സ്വദേശാഭിമാനി പ്രസും രാമകൃഷ്ണപിള്ളയുടെ വീടും പോലീസ് അടച്ചുപൂട്ടി മുദ്രവച്ചു. രാമകൃഷ്ണപിള്ളയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. വലിയൊരു ജനക്കൂട്ടം അങ്ങോട്ടേക്കെത്തി. പോലീസ് മാന്യമായി പെരുമാറുന്നുവെന്ന് മനസ്സിലാക്കിയ ജനം മടങ്ങി. എന്നാൽ അതേ രാത്രി തിരുനെൽവേലിയിലേക്ക് നാടുകടത്തി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പാലക്കാട്ട് നടന്ന മഹാസമ്മേളനത്തിലാണ് മലേഷ്യയിലെ മലയാളികൾ സ്വദേശാഭിമാനി എന്ന പേര് നൽകി ആദരിച്ചത്. പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ മലയാള കൃതി വൃത്താന്ത പത്രപ്രവർത്തനമാണ് ഏറ്റവും പ്രശസ്തമായ കൃതി. കാൾമാർക്സിന്റെ ജീവചരിത്രം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. Research desk twenty four.